ഓ ഒരു തരത്തിലും ആ മുകളിലേക്ക് തീ പടർന്നു കയറുന്നു. അത് മാറ്റാൻ fireforce ഉദ്യോഗസ്ഥർക്ക് നിയന്ത്രണം കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ സാനിയോ, അവിടെ പുകയിൽ നിന്നൊന്ന് മാറി നിന്നോളൂ.
അവരോട് പെട്ടെന്ന് ഇറങ്ങാനും മറ്റും ആവശ്യപ്പെടുകയാണ്.
സാനിയോ, അവിടെ പുക നല്ലതുപോലെ പടരുന്നുണ്ട്.
കാരണം ഇതിന്റെ
സാനിയോ ഒരു മാസ്ക് ഒക്കെ വെച്ചോളൂ. ദീപക് മലയമ്മ കൂടി നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, ഇപ്പോൾ മുകൾ നിലയിലൊക്കെ തീ ആളുന്നത് ദൃശ്യങ്ങളിൽ കാണാം.
ആ സുജയ, ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് താഴെ തന്നെ, അതായത് ഇവിടെ വലിയ രീതിയിലുള്ള fireforce സംഘം വിന്യസിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏകോപിപ്പിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒരു വശത്തു കൂടി fireforce സംഘത്തിന്റെ പൈപ്പ് ലൈനൊക്കെ മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ മറുവശത്ത് തീ ആളിപ്പടർന്ന സാഹചര്യമുണ്ട്. പൂർണ്ണതോതിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അത് ആ നിലയ്ക്ക് തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടുതൽ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളാണ് ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഹോൾസെയിലായി പല വസ്ത്രങ്ങളും വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്ര കണ്ട് സ്റ്റോക്ക് ഉള്ള ഒരു മേഖല കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. പക്ഷേ എന്താണ് ഇതിന്റെ അടിസ്ഥാനപരമായി തീപിടുത്തത്തിലേക്ക് എത്താനുള്ള കാരണം എന്നുള്ളത് സംബന്ധിച്ച്
ദീപക്, അവിടെ നിന്ന് സുരക്ഷിതമായി ഒന്ന് മാറി നിൽക്കണേ. ദീപക്, ഈ കത്തുന്ന സാധനങ്ങൾ താഴേക്ക് വീഴുന്നുണ്ട്.
വെള്ളമില്ല, വെള്ളമില്ല,
ആ കെട്ടിടത്തിന്റെ പാനലിംഗ് അടക്കം
തീർച്ചയായിട്ടും നമ്മൾ അകലം പാലിച്ച് തന്നെയാണ് അകലം.
വെള്ളമില്ല. Oh my God, ഇത് ഇത് വല്ലാതെ കത്തിപ്പടരുകയാണ് സുജി. അതായത് fireforce ഇന്റെ കയ്യിൽ വെള്ളമില്ലാത്ത പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. ഈ തീ ഇങ്ങനെ
സജീവല്ല, മാനാഞ്ചിറ വെള്ളമുണ്ട്. ആ
ഫൈസി മാറിക്കോ മാറിക്കോ.
ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ്. നമ്മുടെ റിപ്പോർട്ടേഴ്സ് സ്പോട്ടിലുള്ളവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കണം. അവിടെ ആ കത്തിപ്പടരുന്ന ഭാഗങ്ങൾ താഴേക്ക് അടർന്നു വീഴുകയാണ്. fireforce ഇന് തീ അണയ്ക്കാൻ സാധിക്കുന്നില്ല. കൂടുതൽ fireforce യൂണിറ്റുകൾ അവിടേക്ക് ഒരുപക്ഷെ എത്തേണ്ടി വരും. കത്തിപ്പടരുകയാണ്. ഒരു കെട്ടിടമാകെ നിന്ന് കത്തുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. വി എസ് രഞ്ജിത്ത്, എല്ലാവരുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കി വേണം റിപ്പോർട്ടിംഗ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. പുകച്ചുരുളുകൾ ഉയരുന്നു. ആ കെട്ടിടത്തിന്റെ മുകൾ നിലയാകെ കത്തിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ രഞ്ജിത്ത്?
ആ സുജയ, തീർച്ചയായിട്ടും ആ മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഗോഡൌൺ ആണ്. ആ ഗോഡൌൺ പ്രവർത്തിക്കുന്ന കെട്ടിടമായതുകൊണ്ട് തന്നെ വലിയ തോതിൽ തീ ഉയരാൻ സാധ്യത അവിടെ ഉണ്ട്. അവിടെ മുഴുവൻ തുണി സാധനങ്ങളാണ്. പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യത, ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള പെട്ടെന്ന് തീപിടുത്തത്തിന് സാധ്യതയുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ തീ ഇങ്ങനെ ആളിപ്പടരാനുള്ള കാരണം അതാണ്. ഇപ്പോഴും പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഈ രണ്ട് ഭാഗത്തും, അതായത് ഈ സ്റ്റേഡിയത്തിന്റെ ഭാഗത്ത് നോക്കിയാൽ ഈ ഫോക്കസ് മാളൊക്കെ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇപ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുന്നത്.
മാറിക്കോ മോനെ, മാറിക്കോ മാറിക്കോ.
മാവൂർ റോഡ് ഭാഗത്ത് തന്നെ നമ്മൾ സ്റ്റേഡിയത്തിന്റെ ഭാഗത്തേക്ക് വരുന്ന പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രൻസിന്റെ ഭാഗത്താണ് ഈ കട പ്രവർത്തിക്കുന്നത്. ഒന്നാം നിലയിലാണ്. നേരത്തെ സാനിയ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്നത് പൂർണ്ണമായിട്ടും ഈ കോർപ്പറേഷൻ നിയന്ത്രിതമായിട്ടുള്ള കോർപ്പറേഷന്റെ കെട്ടിടമാണത്. ഈ മൊഫീസൽ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് തന്നെ കോർപ്പറേഷന്റെ കെട്ടിടമാണ്. കോർപ്പറേഷൻ കോർപ്പറേഷൻ വാടകയ്ക്ക് നൽകിയിട്ടുള്ള കെട്ടിടമാണ്. ആ കെട്ടിടത്തിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. വലിയ തോതിൽ തീ ഉയരുന്നു, പുക ഉയരുന്നു. തീ അണച്ച ഭാഗത്തു നിന്നും അത് പൂർണ്ണമായും കെട്ടുപോകാതെ മുഴുവനായും പുക ഉയരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ fireforce കൂടുതൽ യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ എത്തിച്ചിട്ടുള്ള യൂണിറ്റുകൾക്കും ഇപ്പോൾ എത്തിച്ചിട്ടുള്ള ഫയർ യൂണിറ്റുകൾക്കും ഇത് അണയ്ക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ തീ ആളി കത്തുന്നുണ്ട്.
ഇപ്പോൾ സമീപത്തെ കടകളിലേക്കും തീ പടരുകയാണ്.
നമുക്ക് എല്ലാ ദൃശ്യങ്ങളിൽ പഴയ ദൃശ്യങ്ങളെല്ലാം
വി എസ് രഞ്ജിത്ത്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സമീപത്തുള്ള ബ്ലോക്കിലേക്ക് കൂടി ഈ തീ ഇങ്ങനെ പടർന്ന് പടർന്ന് പോവുകയാണ്. ഒരു വശത്ത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൽ തുടങ്ങി ആ തീ ഇങ്ങനെ പടർന്നു പോവുകയാണ്. fireforce ഉണ്ട്, ഒപ്പം നാട്ടുകാരും. ബീച്ച്, മീൻചന്ത, വെള്ളിമാടുകുന്ന്, അതൊക്കെയല്ലേ അവിടെയുള്ള fireforce സ്റ്റേഷനുകൾ. അവിടെയൊക്കെയുള്ള മുഴുവൻ ഫയർ യൂണിറ്റുകളും എത്തിക്കഴിഞ്ഞോ രഞ്ജിത്ത്?
Sujaya, ഇപ്പോൾ ബീച്ചിൽ നിന്നുള്ള ഫയർ യൂണിറ്റ് ആണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളിമാടുകുന്ന് യൂണിറ്റും എത്തും. അതുപോലെ തന്നെ നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ മീൻചന്ത, ഇത് മൂന്നുമാണ് ഏറ്റവും അടുത്ത് നിന്ന് വരാനുള്ള ഫയർ യൂണിറ്റുകൾ.